എന്താ കുറിപ്പേട്ട കാര്യം? ഇത് കുഴപ്പമാവുന്ന ലക്ഷണമാണല്ലോ.
ആര്യന്റെ ബെഡിൽ കിടക്കാൻ വരുമ്പോൾ ഒരു കാര്യമില്ലാതെ റെന പെട്ടെന്ന് പോയിട്ട് ആ ബെഡിൽ കയറി ആര്യം കിടക്കുന്ന സ്ഥലത്ത് കിടക്കുകയാണ്.
അല്ല, അതെ, എന്താ ഇവിടെ കിടക്കണേ?
ആ, എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഈ കിടക്ക എന്റെയാണേ, ഞാനാണ് ഇവിടെ കിടക്കുന്നത്. മര്യാദക്കിറങ്ങി താഴെ കിടന്നേ.
എന്താ രണ്ടുപേരും ഒന്നും മിണ്ടാ നിൽക്കുന്നത്?
ഞങ്ങളൊന്നും കാണുന്നുമില്ല, കേൾക്കുന്നുമില്ല.
കാമാന്തക, കാമപ്രാന്ത, കാമരാക്ഷസ, കാമപിശാച, കാമരാജ യൂണിവേഴ്സിറ്റി.
ആര്യൻ അപ്പുറപ്പുറം കൈവച്ചിട്ട് he was this close.
എന്താണ് നീ എന്നെ പറ്റി വിചാരിച്ചേ? ഏ അലവലാതി, വൃത്തികെട്ടവനെ.
ഇയാൾക്ക് വട്ടേനെ ഭ്രാന്ത്, കാമഭ്രാന്ത്.
You bloody pervert! ഇതാണല്ലേ നിന്റെ മനസ്സിലിരിപ്പ്.
പെട്ടെന്ന് കണ്ടപ്പം I felt very uncomfortable.
എന്താ ഇവിടെ പ്രശ്നം?
ഇയാൾ എന്നോട് അപമര്യാദ കാണിച്ചു.
മാതാശ്രീയെയും ബഹൻശ്രീയെയും തിരിച്ചറിയാത്തവൻ ഇവൻ അമ്പെങ്ങളൊന്നും.
തമാശ ചെയ്തായിരിക്കും.
എന്ത്? ബട്ട്
നീ എന്തിനാ അവന്റെ ബെഡിൽ ഒന്ന് കിടന്ന്?
എന്റെ കിടക്കല് എന്ത് കിടന്നാലും ഞാൻ പിടിക്കും. അത് ഇഷ്ടമല്ലാത്ത ആൾക്കാർ ഏരിയ മാറിയിരുന്നു.
കിടന്ന തമാശയാണ്, പക്ഷേ ഇത്ര ക്ലോസ്.
ഇപ്പൊ മനസ്സിലായില്ലേ എനിക്കല്പം തൊലിക്കെട്ടി കൂടുതലാണെന്ന്, നാണവും മാനവും ഇത്തിരി കുറവാണെന്ന്.
I was wrong about you. ഞാൻ നിങ്ങളിൽ നിന്ന് ഇത്രയും പ്രതീക്ഷിച്ചില്ല.